ഹലോ, എല്ലാവർക്കും ജപ്പാൻ കാഴ്ചകളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒസാക്ക കാസിലും ഒസാക്ക കാസിൽ പാർക്കും ഒക്കെ കണ്ട ശേഷം നമ്മൾ ലഞ്ച് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഒസാക്കയിൽ തന്നെയുള്ള ഒരു ഹോട്ടലിലേക്ക് പോവുകയാണ്. അവിടെ കാണുന്ന വലിയ ബിൽഡിങ്ങുകളാണിത്. ഹോട്ടൽ വിസിച്ചിയോ ഒസാക്ക എന്ന വിസ്ചിയോ ഹോട്ടൽ ഒസാക്ക. ഇവിടെയാണ് നമ്മൾ ലഞ്ച് കഴിക്കാനായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഇന്ന് ബുഫെയാണ് ലഞ്ച്. ഒരുപാട് വിഭവങ്ങൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് കഴിക്കാൻ പറ്റുന്നതും ആവശ്യമായിട്ടുള്ളതും രുചികരമായതുമൊക്കെ തിരഞ്ഞെടുത്ത് നല്ല ഫ്രൂട്ട് ജ്യൂസും ഫ്രൂട്ട്സും അതുപോലെ ഐസ്ക്രീമും എല്ലാം എടുത്ത് നമ്മൾ വിശാലമായിട്ട് ലഞ്ച് കഴിക്കുകയാണ്. ഈ ലഞ്ചിന് ശേഷം നമുക്ക് ഒരു 5 മണിക്കൂറോളം യാത്രയുണ്ട്. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് സമാധാനമായിട്ടിരുന്ന് നല്ലോണം ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണശേഷം നമ്മൾ ഹിരോഷിമയിലേക്കാണ് പോകുന്നത്. ഏകദേശം ഒരു 5 മണിക്കൂറോളം യാത്രയുണ്ട്. ഹിരോഷിമയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഒസാക്കയുടെ കാഴ്ചകൾ ഒരിക്കൽ കൂടി കണ്ടുകൊണ്ടാണ് പോകുന്നത്. ബിൽഡിങ്ങുകളൊക്കെ ഇത് ഒസാക്കയിലെ ഉയരം കൂടിയ ബിൽഡിങ്ങുകളാണ് ഈ കാണുന്നതൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജപ്പാനിൽ അധികം ഉയരമുള്ള ബിൽഡിങ്ങുകളില്ല. കാരണം അവിടെ എർത്ത്ക്വേക്കും മറ്റും നടക്കുന്നതുകൊണ്ട് അവരതിന് കണക്കാക്കിയുള്ള ബിൽഡിങ്ങുകളെ നിർമ്മിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്നാലും ബിൽഡിങ്ങുകളും റോഡുകളും എല്ലാം നല്ല മനോഹരമായിട്ടാണ് അവർ സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ ഹിരോഷിമയിലേക്കുള്ള യാത്രയിലാണ്. ഹിരോഷിമയിലേക്കുള്ള ദൂരം ഏകദേശം 330 കിലോമീറ്ററാണ്. ഒസാക്കയിൽ നിന്ന് ഹിരോഷിമ വരെ 330 കിലോമീറ്ററാണ്. പോകുന്ന വഴിയിൽ അനേകം ചെറു മലകളും താഴ്വാരങ്ങളും എല്ലാം ചേർന്ന പുഴകളും എല്ലാം ചേർന്ന വഴികളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും യാത്ര വളരെ രസകരമാണ്. പോകുന്ന വഴിയിലെല്ലാം ചെറിയ ബ്ലോസവും ഒക്കെ കണ്ടുകൊണ്ടാണ് പോകുന്നത്. ഇത് ടണലുകളാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ റോഡിൽ ഇവർ നമ്മുടെ പോലെ റോഡ് മലകളൊന്നും വെട്ടി കുഴിച്ച് റോഡുണ്ടാക്കുന്ന പരിപാടിയില്ല. എല്ലാ റോഡുകളിലും അനേകം ടണലുകളുണ്ടാവും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ജപ്പാനിൽ മൊത്തം 10,000-ലധികം ടണലുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ പോകുന്ന ഈ റോഡിൽ തന്നെ ഏകദേശം 30-ലധികം ടണലുകൾ നമുക്ക് കാണാൻ സാധിച്ചു. ഒരു ടണൽ കഴിഞ്ഞ് അല്പം ദൂരം പോകുമ്പോൾ തന്നെ അടുത്ത ടണൽ, ആ രീതിയിൽ ഇങ്ങനെ ടണലുകളായിരുന്നു. ഭൂപ്രകൃതി ഒരു ടണൽ കഴിഞ്ഞ് ഉടനെ തന്നെ അടുത്ത ടണൽ വന്നിരിക്കുകയാണ്. ഭൂപ്രകൃതി മലകളും താഴ്വാരങ്ങളും ചേർന്നതാകൊണ്ട് അവർ റോഡ് നിർമ്മാണത്തിലും അതുപോലെ ട്രെയിൻ റെയിൽപാളത്തിന് വേണ്ടിയിട്ടും ഇതേപോലെ തന്നെ അനേകം ടണലുകളാണ്. ഇത് മറ്റൊരു ടണലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇങ്ങനെ 30-ലധികം ടണലുകൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹിരോഷിമയിലെത്തുന്നത്. ഏകദേശം 330 കിലോമീറ്റർ ദൂരത്തിൽ 30-ലധികം ടണലുകൾ. പിന്നെ ഒരു പ്രത്യേകത, ഓരോ 2 മണിക്കൂർ ഇട കൂടുമ്പോഴും ഇതുപോലെ റെസ്റ്റ് എടുക്കണം. അത് വളരെ നിർബന്ധമാണ്. 2 മണിക്കൂർ കഴിയുമ്പോൾ വഴിയോരങ്ങളിലുള്ള വിശ്രമ കേന്ദ്രങ്ങളിൽ 15 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ വിശ്രമം എടുക്കണം. അത് നിർബന്ധമാണ്. എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങണം എന്നുള്ളതൊക്കെ നിർബന്ധമാണ്. അത് നമുക്ക് സൗകര്യമാണ്. ടോയ്ലറ്റിൽ പോകാനൊക്കെ നല്ല സൗകര്യമാണ്. അതുപോലെ ഇതുപോലെ ചെറിയ സ്നാക്സും ചെറിയ ഭക്ഷണ സാധനങ്ങളും എല്ലാം കിട്ടുന്ന ഷോപ്പിംഗ് സെൻ്ററുകൾ പോലെയുള്ള ഭാഗത്താണ് ഈ വിശ്രമ കേന്ദ്രങ്ങളുള്ളത്. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഒരു വിശ്രമ കേന്ദ്രത്തിൽ നിർത്തിയതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യ സാധനങ്ങളൊക്കെ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റും. ഫുഡ് ഐറ്റംസ്, അതുപോലെ കുടിക്കുന്നതിനുള്ള സാധനങ്ങൾ, അതുപോലെ അത്യാവശ്യ സാധനങ്ങളെല്ലാം തന്നെ നമുക്ക് ഇവിടെ നിന്നൊക്കെ വാങ്ങാനായിട്ട് കഴിയും. ആ 2 മണിക്കൂറിൽ അരമണിക്കൂർ നേരത്തെ വിശ്രമവും കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്രയാവുകയാണ്. അപ്പോൾ ഇത് ജപ്പാൻ്റെ ഗ്രാമപ്രദേശങ്ങളാണ് ഈ കാണുന്നത്. വീടുകളൊക്കെ ഒരു ഇടത്തരം വീടുകളാണ്, വലിപ്പമുള്ള വീടുകളൊന്നും തന്നെ കാണാനില്ല. ഇതുപോലെ ഇത് മറ്റൊരു നദിയാണ്. ജപ്പാനിൽ നമ്മുടെ ഭാരതപ്പുഴ പോലെ വിശാലമായി കിടക്കുന്ന നദികളും ഒക്കെ കാണുന്നുണ്ട്. ഇത് മറ്റൊരു നദിയാണ്. അങ്ങനെ വിശാലമായ നദികളും പാടങ്ങളും ഗ്രാമങ്ങളും എല്ലാം ചേർന്ന താഴ്വാരങ്ങളും മലകളും എല്ലാം ചേർന്ന മനോഹരമായ ചെറി ബ്ലോസം ഒക്കെ കണ്ടുകൊണ്ട് നമ്മൾ വീണ്ടും 2 മണിക്കൂർ യാത്ര കഴിഞ്ഞ് അടുത്ത ബ്രേക്ക് എടുക്കുകയാണ്. ഇവിടെ 7-Eleven ഒരു ഷോപ്പിലാണ് ഇപ്പോൾ നമ്മൾ കയറിയത്. ഇവിടെ എല്ലാ സാധനങ്ങളും അല്പം ചീപ്പാണ്, റേറ്റ് കുറവുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. മറ്റ് ഷോപ്പുകളെ അപേക്ഷിച്ച് 7-Elevenൽ റേറ്റ് കുറവായിരിക്കും. 7-Eleven ജപ്പാനിലുടനീളം കാണാൻ പറ്റുന്നുണ്ട്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും എല്ലാം ഈ 7-Eleven അനേകം കാണുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമാണ് ഈ 7-Eleven ഇതുവരെ എത്തിയിട്ടില്ലാത്തത്. അനേകം 7-Eleven ഷോപ്പുകൾ നമുക്ക് ഈ മറ്റ് രാജ്യങ്ങളിലൊക്കെ കാണാൻ പറ്റും. അതിൽ ജപ്പാനിലും ഇത് അനവധിയുണ്ട്. ഇവിടെ താരതമ്യേന റേറ്റ് കുറഞ്ഞ സാധനങ്ങളാണ് കിട്ടുന്നത്. അനേകം പാനീയങ്ങളും ഡ്രിങ്ക്സ് എല്ലാം ഇവിടെ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും ഒരു 15 മിനിറ്റ് നേരത്തെ ബ്രേക്ക് കഴിഞ്ഞ് വീണ്ടും പോവുകയാണ്. ഇനി നമുക്ക് ഏകദേശം 1 മണിക്കൂർ യാത്രയുള്ളൂ. നമ്മൾ ഒരു ഹിരോഷിമയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോരുന്ന വഴിയിലെല്ലാം അനേകം ടോൾ ഗേറ്റുകൾ കടന്നാണ് പോരുന്നത്. നമ്മളെപ്പോലെ ടോൾ ഗേറ്റുകളിലൊന്നും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ടോൾ ഗേറ്റ് തുറന്ന് മുന്നോട്ട് പോകാൻ കഴിയും. വരുന്ന സ്പീഡിൽ തന്നെ, വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കാതെ തന്നെ ടോൾ ഗേറ്റുകൾ കടന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ സംവിധാനം.
അപ്പോൾ ഈ റോഡുകളിലെല്ലാം ടോള് കൊടുത്ത് തന്നെയാണ് അവരും സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഹിരോഷിമ ടൗണിനോട് അടുത്തിരിക്കുകയാണ്. അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ യാത്രയിലുടനീളം ചെറിയ മഴയുണ്ടായിരുന്നു. ഹിരോഷിമയിൽ ഇന്ന് നമ്മൾ ഹോട്ടലിലെത്തി റെസ്റ്റ് എടുത്ത് താമസിക്കുന്നതേ ഉള്ളൂ. നാളെയാണ് നമ്മുടെ ഹിരോഷിമയിലെ കാഴ്ചകൾ. മഴ തടസ്സപ്പെടുത്തില്ല എന്ന് വിചാരിക്കാം. കാരണം രാവിലെ 10 മണിക്ക് ശേഷം ഡ്രൈ വെതർന്നാണ് വെതർ കാസ്റ്റ് ഉള്ളത്. ഏതായാലും ഇപ്പോൾ ചെറിയ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഹിരോഷിമയുടെ ആ നഗരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ടൗൺ തന്നെയാണ് ഹിരോഷിമ ഇപ്പോൾ. ബോംബിങ്ങിന് ശേഷം എല്ലാം നശിച്ചു പോയിട്ട് പിന്നീട് പുനർനിർമ്മാണം നടത്തി വന്നതാണ് ഹിരോഷിമ. നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് ബോംബെ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് കയറുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 8 മണിയോളമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കുന്നതിനായിട്ട് ഡിന്നർ കഴിച്ച ശേഷമാണ് നമ്മളിന്ന് താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോകുന്നത്. അതിനുവേണ്ടി ഡിന്നർ കഴിക്കുന്നതിനായിട്ട് കയറിയ ഇന്ത്യൻ ഹോട്ടലാണിത്. നോർത്ത് ഇന്ത്യൻ മെനു ഉള്ള ഹോട്ടലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് കഴിക്കുകയാണ്. ഉച്ചത്തെ ലഞ്ച് നമുക്ക് ജപ്പാൻ മെനു ആയിരുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഇന്ത്യൻ മെനുവുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും ഹോട്ടലിലേക്ക് പോവുകയാണ്. നമ്മുടെ ബസ് പാർക്ക് ചെയ്ത ശേഷം ഈ അല്പം നടന്ന് വേണം നമുക്ക് നമ്മുടെ താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോകാനായിട്ട്. താമസിക്കുന്ന ഹോട്ടല് ദൈവ റോയ്നെറ്റ് ഹോട്ടലാണ്. ദൈവ റോയ്നെറ്റ് ഹോട്ടൽ. അതിൻ്റെ റിസപ്ഷനാണ് ഈ കാണുന്നത്. അല്പനേരം വെയിറ്റ് ചെയ്ത ശേഷമാണ് നമുക്ക് എല്ലാവർക്കും റൂം കീ ഒക്കെ കിട്ടിയത്. ഇത് 20 നിലകളുള്ള ഒരു ബിൽഡിങ്ങിലാണ് ഈ ഹോട്ടൽ ഉള്ളത്. ദൈവ റോയ്നെറ്റ് ഹോട്ടൽ. നമുക്ക് കിട്ടിയ റൂം 17-ാമത്തെ നിലയിൽ 1712-ാമത്തെ മുറിയായിരുന്നു. മുറിയിലേക്ക് കയറി നോക്കുമ്പോൾ വളരെ ഇടുങ്ങിയ മുറിയാണ്. നമ്മുടെ ലഗേജുകളൊക്കെ ഒസാക്കയിൽ നിന്നും നേരിട്ട് ടോക്കിയോയിലേക്ക് അയച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അധികം ലഗേജുകളില്ല, കുറച്ച് ലഗേജ് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഹോട്ടൽ റൂമിൽ നിന്ന് പുറമേക്ക് നോക്കുമ്പോൾ ഹിരോഷിമ ടൗണിൻ്റെ രാത്രിയിലെ കാഴ്ചയാണിത്. ചെറിയ മഴ പെയ്യുന്നുണ്ട്.
നല്ല മനോഹരമായ കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. ചെറിയൊരു പർവ്വതം പോലൊരു ഭാഗമൊക്കെ അവിടെ കാണുന്നുണ്ട്. ഏതായാലും നാളെ നമ്മൾ ഹിരോഷിമയുടെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകും. ബോംബ് വീണ സ്ഥലവും അതിൻ്റെ പീസ് മെമ്മോറിയൽ പാർക്ക് ഒക്കെ നമ്മൾ കാണാൻ പോകുന്നുണ്ട്. ഇത് ഹോട്ടലിൻ്റെ ടോയ്ലറ്റാണ്. ടോയ്ലറ്റ് മുറിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അല്പം വലിപ്പമുള്ളതായിരുന്നു. മറ്റ് ഹോട്ടലുകളെ അപേക്ഷിച്ച് അല്പം കൂടെ വലിപ്പമുള്ള ഒരു ടോയ്ലറ്റാണ്. അപ്പോൾ ഈ കാഴ്ചകൾക്ക് ശേഷം ഇന്ന് നമ്മൾ വിശ്രമിക്കുകയാണ്. നാളെ രാവിലെ നമ്മൾ ഹിരോഷിമയുടെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോയി ആ വിശേഷങ്ങളുമായിട്ടൊക്കെ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.